ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ പലരും ജീവിതത്തിൽ ഭാഗ്യം പരീക്ഷിക്കാറുള്ളവരാണല്ലേ? ഭാഗ്യം പരീക്ഷിക്കുന്നതിന് ഭാഗ്യക്കുറി വാങ്ങാത്ത ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിവാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് ലോട്ടറി സൗഭാഗ്യം നേടുന്നതിന് ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന സംഖ്യാശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ന്യൂമറോളജിയിലൂടെ പിൻബലത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നമ്മുടെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന അത്യുഗ്രൻ ഉപായമാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങൾ സ്ഥിരമായി ലോട്ടറി എടുക്കുന്ന ആളാണെങ്കിൽ ഞാനീ പറയാൻ പോകുന്ന സംഖ്യ ഒരു വെളുത്ത പേപ്പറിൽ പച്ച മഷി കൊണ്ട് എഴുതി സൂക്ഷിക്കുക. നിങ്ങളുടെ പേഴ്സിലോ ഫോണിൻ്റെ കവറിലോ രഹസ്യമായി സൂക്ഷിക്കുക. അതുപോലെ ഈ ചെയ്ത കാര്യം ആരോടും പറയാതെയും ഇരിക്കണം. ഏഞ്ചൽ നമ്പർ ഏതാണെന്ന് വെച്ചാൽ ട്രിപ്പിൾ ഫോർ, അതായത് നാല് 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 എന്ന് പച്ച മഷി കൊണ്ട് ഒരു വെളുത്ത പേപ്പറിൽ മനസ്സിൽ ലക്ഷ്മി ദേവിയെ സ്മരിച്ചുകൊണ്ട് നാല് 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 എന്ന് എഴുതി നിങ്ങളുടെ കയ്യിൽ ആരും അറിയാതെ ഭദ്രമായി സൂക്ഷിക്കുക. ഈ ഒരു സംഖ്യ എഴുതുമ്പോൾ ശരീരശുദ്ധിയോടുകൂടി എഴുതുക. പ്രഭാത സമയത്ത് എഴുതുന്നതാണ് ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചതിന് ശേഷം എഴുതുന്നതും ഉത്തമമാണ്. ഈ സംഖ്യ എഴുതുന്നതിന് പ്രത്യേകിച്ച് പൂജയുടെയോ മന്ത്രത്തിൻ്റെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഈ ഒരു സംഖ്യയ്ക്ക് പ്രത്യേകമായൊരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പ്രഭാവം കൊണ്ട് തന്നെ അന്ന് മുതൽ നമുക്ക് ഭാഗ്യം വന്നു കയറാൻ തുടങ്ങും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അലമാരയിലോ പണപ്പെട്ടിയിലോ ഈ വെളുത്ത പേപ്പറിൽ എഴുതിയ ഏഞ്ചൽ നമ്പർ ഒരു പച്ച തുണിയിലോ പേപ്പറിലോ ചുറ്റിവെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇത് അപ്രതീക്ഷിത സൗഭാഗ്യം നേടിത്തരും എന്നാണ് പറയപ്പെടുന്നത്. പിന്നെയുള്ള മറ്റൊരു നമ്പറാണ് ട്രിപ്പിൾ വൺ, ഒന്ന് ഒന്ന് ഒന്ന്. ശുദ്ധമായ ഊർജം നിലനിൽക്കുന്ന സംഖ്യയായിട്ടാണ് ഒന്ന് ഒന്ന് ഒന്നിനെ കാണുന്നത്. പുതിയൊരു തുടക്കങ്ങൾക്ക് ഈ ഒരു സംഖ്യ വളരെ ഐശ്വര്യപ്രദമാണ്. ഇനി മറ്റൊന്നാണ് ട്രിപ്പിൾ ടു, രണ്ട് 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 എന്ന് പറയുന്ന സംഖ്യ. നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണമാക്കുന്നതിന്, ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയുന്നതിന് നമുക്ക് ഈ ഒരു സംഖ്യ ഉപയോഗപ്പെടുത്താം. ജീവിതത്തിൽ അഭിവൃദ്ധിയും സന്തോഷവും ഈ ഒരു സംഖ്യ പ്രദാനം ചെയ്യുന്നു. ഇനി മറ്റൊന്ന് ട്രിപ്പിൾ ത്രീ ആണ്, മൂന്ന് മൂന്ന് മൂന്ന്. ഇത് ആശയവിനിമയം കൊണ്ട് നമുക്ക് നേട്ടമുണ്ടാക്കുന്നു. അതായത് ആശയവിനിമയമായി എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവിടെ ഈ ഒരു നമ്പർ ഉപയോഗപ്പെടുത്തിയാൽ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. നിങ്ങൾ ഒരു ഇൻ്റർവ്യൂവിനോ സംവാദത്തിനോ പോകുകയാണെങ്കിൽ ഈ ഒരു നമ്പർ എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം കൂടുകയും സംസാര ചാതുര്യം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഏഞ്ചൽ നമ്പർ എഴുതി സൂക്ഷിക്കുന്നതിലൂടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നതിനുള്ള സാധ്യത കൂടുന്നു. അതുപോലെ നിങ്ങൾ ടിക്കറ്റ് നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെയും നിങ്ങൾക്ക് ഏഞ്ചൽ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. നിങ്ങളുടെ കാര്യം സാധിച്ചു കഴിഞ്ഞു. ഇനി ഇത് നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ വെള്ളിയാഴ്ച ഒഴികെ വേറെ ഏത് ദിവസം വേണമെങ്കിലും ഇത് നിർമ്മാർജ്ജനം ചെയ്യാവുന്നതാണ്. ഒന്നുകിൽ ഒഴുകുന്ന ജലത്തിൽ കളയുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ആരും ചവിട്ടാൻ സാധ്യതയില്ലാത്ത ചെടിയുടെ ചുവട്ടിൽ കുഴിച്ചിടാവുന്നതാണ്. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒപ്പം ഭാഗ്യവും തേടിയെത്തട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.